ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല. നമ്മുടെ വീടുകളിലെല്ലാം അത്യാവശ്യം വേണ്ട സാധനങ്ങളിൽ ഒന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അത് നമുക്ക് എപ്പോഴും പ്രായമായവർക്കായിക്കോട്ടെ പ്രായം കുറഞ്ഞവർക്കായിക്കോട്ടെ ആവശ്യം വരുന്നൊരു സംഭവമാണത്. എനിക്കിങ്ങനെയൊന്നുമുള്ള വീഡിയോ ഇടാനായിട്ട് അങ്ങനെ മനസ്സിൽ വരാറില്ല. അപ്പോൾ ഈ ചിലത് ഇടുമ്പോൾ എനിക്ക് നല്ല ആശ്വാസം കിട്ടിയത് ഞാനതങ്ങനെ അങ്ങോട്ട് മറന്നു പോകും ഇടാനായിട്ട്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നി അത് എനിക്കും ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. മിക്കവരുടെയും വീടുകളിൽ ഉണ്ടാകാമായിരിക്കാം. പക്ഷെ എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടിപ്പോൾ ഒരു 5-6 വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് സംഭവം. ചൂട് വയ്ക്കണ ബാഗ് അത് കറണ്ടിലേ ആണെന്ന് മാത്രം. മറ്റേ പാടും നമ്മൾ കുപ്പിയിലും അതിലൊക്കെ ചെയ്യുന്ന ഭേദം ഇത് എളുപ്പമുണ്ട്. പെട്ടെന്ന് കുത്തി ഇത് ഏകദേശം 2 മിനിറ്റ് മതിയാവുമെന്ന് തോന്നുന്നു. അതിനു മുൻപ് എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് കുറച്ച് ടൈം എടുക്കുമായിരുന്നു കേട്ടോ. ഇത് വെള്ളം ചൂടായി കിട്ടാനായിട്ട്. പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, എപ്പോഴാ എനിക്ക് നേർക്കെട്ട് വരുന്നതെന്നുള്ളത് അറിയില്ല, ആ നിമിഷത്തിലിത് ചെയ്താലേ മാറുള്ളൂ, അതുകൊണ്ട് ഇന്ന് തന്നെ സാധനം പോയി മേടിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതാണ് ഇത് രണ്ടാം വട്ടം മേടിച്ചത്. കരണ്ടി കുത്തണ ജറ് അത് കേടായിപ്പോഴാണ് ഇതിലേക്ക് പാസിങ് അത്ര ഇതായിട്ട് വരുന്നുണ്ടായില്ല. പുറത്തുനിന്ന് കൊണ്ടുവന്നതായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ വില എത്രയാന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് അന്ന് തന്നെ പോയി വാങ്ങിക്കൊണ്ടുവന്നതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനവും എന്നെ പോലെയുള്ള പ്രായത്തിലുള്ളവർക്കൊന്നും വ്യക്തമായിട്ടൊന്നും അറിയില്ല. നോക്കി എൻ്റെ ഏജിലുള്ളവർക്ക് ഭയപ്പെടാതെ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അത് ഇതിനെ ഇങ്ങനെ തിരിച്ചാൽ മതി. അപ്പോൾ ഒരു ഹോള് വരും കണ്ടോ. ഇതിനെ ഇങ്ങനെ വട്ടം ഏത് വശത്തേക്ക് തിരിയണേന്ന് നോക്കി നമുക്ക് ഇതിങ്ങനെ ഈ നഖം കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ തിരിച്ചു കഴിയുമ്പോൾ അത് തിരിഞ്ഞ് കിട്ടും. ഇങ്ങനെ ഇതിലേക്കാണ് ഇത് കുത്തേണ്ടത്. അത് ആ രീതി അനുസരിച്ച് ഇത് നമുക്ക് കണ്ടാലറിയാലോ. അപ്പോൾ അതെ, ഇതിങ്ങനെ തിരിച്ച് കുത്തേണ്ടത് കണ്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിട്ടുപോയെങ്കിലോ എന്ന് കരുതി ഓർക്കുന്ന കാര്യങ്ങൾ മുമ്പ് പറയുന്നതാണ് കേട്ടോ.
ദേ ഇത്. എന്നിട്ട് ഇത് നമ്മൾ പ്ലഗ് ഇതിൽ കുത്തിയാൽ മതി. ആ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ വെള്ളം കിടന്ന് തിളയ്ക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. അന്നേരം ഇത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇത് ഊരി മാറ്റി ഇത് ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നമുക്ക് മുതുകിലോ അല്ലെങ്കിൽ എവിടെയാണ്, ഇപ്പോൾ എനിക്ക് അത്യാവശ്യം മുതുകിലാണ്. മുതുകിൽ ഇപ്പോൾ ഇങ്ങനെ ആ വേദനയുള്ളിടത്ത് ഒരു പോയിന്റിൽ നിന്നാണ് ആ വേദന തുടങ്ങുന്നത്. ഇടുപ്പെല്ലിൻ്റെ അടുത്ത് നിന്നാണ് എനിക്ക് കുഴപ്പമുള്ളത്. അപ്പം ഞാൻ അവിടെയാണ് ഇത് വെക്കുന്നത്. അത് ഇതിന് നോർമൽ ഒരു ചൂടാണ്, നമുക്ക് ഇത്തിരി നിരക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി വെച്ചൊക്കെ ചെയ്താൽ മതി. പക്ഷേ ഇതിന് അങ്ങനെയല്ല, ഇതിന് ഭയങ്കര ചൂടാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കി ശ്രദ്ധിച്ച് നോക്കി നീക്കി നീക്കി വെച്ചാൽ മതി. അപ്പോൾ മുതുകത്ത് വെക്കുന്നൊരു ഇതായിട്ട് കാലിന് വേദന ഉണ്ടെങ്കിൽ ആ കാൽമുട്ടിനും പിന്നെ പാദത്തിൻ്റെ അവിടെ അങ്ങനെയൊക്കെ നമ്മൾ മാറ്റി മാറ്റി ചൂട് കുറച്ചിട്ട് അവിടെ മുതുകിൽ നട്ടെല്ല് വേദന, ബാക്ക് പെയിൻ എന്ന് പറയുന്നത് അത് ഒട്ടുമിക്കവർക്കും ഉള്ളതാണ്. സ്ത്രീകൾക്കാണ് കൂടുതലായിട്ടത് കണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഈ ആണുങ്ങളൊക്കെ പലതും വെട്ടയും പിടിക്കുകയും കുപ്പിളയും നേരെയും ഇത് മിന്നിക്കിടക്കണതും ചതവ് കുഞ്ഞിലേ വീണിട്ട് ചതവ് കിടക്കണതൊക്കെയാണ് നമ്മളുടെ ഈ പ്രായത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ആരോഗ്യം കെടുമ്പോൾ ഇതൊക്കെ തലപൊക്കി വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വേദന വരുമ്പോൾ തന്നെ നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആശുപത്രിയിലൊക്കെ പോകാതെയൊക്കെ ഒപ്പിക്കാൻ പറ്റും. എനിക്കതുപോലെ വന്നതാണ്. ഞാൻ അതിൽ നിന്നും ഈയിടെ ഊരിപ്പോന്നതാണ്. കാരണം ഇതിന് മുമ്പ് എനിക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഒരു വിവരങ്ങളും അറിയില്ലാത്തതുകൊണ്ട് കിടന്നു പോയി ഞാൻ. അതോ 10 മാസം വരെയാണ് കിടന്നത്. ആ കിടന്ന കിടപ്പ് തന്നെ. ഫുഡ് വരെ വായിൽ വെച്ച് തന്നൊക്കെയാണ്. അതുപോലെ അനങ്ങാൻ പാടില്ലായിരുന്നു എനിക്ക്. അപ്പോൾ ഇത് എൻ്റെ ഒരു ആരംഭം കാണുമ്പോഴത്തേനും ഞാനിങ്ങനെ ചീപ്പ് കൊണ്ടുള്ള ആ പ്രയോഗവും നടത്തും, ഇതും ചെയ്യും. അങ്ങനെ നമ്മൾ ക്ഷമയോടുകൂടി നമ്മളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇഞ്ചക്ഷൻ എടുക്കാതെയും വേദന സംഹാരിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എടുക്കാതെ നമുക്ക് തന്നെ മാറ്റിയെടുക്കാവുന്നതുള്ളൂ. അതിൻ്റെ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഈ ഒരു മാസം മുന്നേ ഇത് ആരംഭമൊട്ട് വീഴ്ചയിൽ വന്നപ്പോൾ കിടന്നുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോ എഡിറ്റ് ചെയ്തും പിന്നെ അതുപോലെ തന്നെ ചേട്ടൻ വീഡിയോ അടുക്കളയിൽ പണിയുമ്പോൾ ഇത് കാണിച്ചൊക്കെ കൊടുത്ത് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അത്ര ഞാനത് അവശ്യതയായിട്ടും ഇത് ഞാൻ ഒരു ദിവസം പോലും ഞാൻ വീഡിയോ ഞാൻ ഇടാതിരുന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തോ എനിക്കത് അത് ഇടാതെ ഇരുന്ന് പോയാൽ ഞാൻ പിന്നെ അതുമായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും, പിന്നെ ഇടലുണ്ടാവില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ വേദപുസ്തകം വായന, അത് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചേർന്നൊരു കാര്യമാണ്. അത് തീരുന്നത് വരെ എനിക്ക് എല്ലാം സഹിക്കാനുള്ള ശക്തി തരണേ, ഡെയിലി അത് തീർക്കാൻ പറ്റണേന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു പദ്ധതിയിലേക്ക് തുടങ്ങിയത്. അത് വേറൊന്നും ഉദ്ദേശിച്ചല്ല, നമ്മൾ വീട്ടിൽ വേദപുസ്തകം വായിക്കണം. അത് ഞാൻ അതിൻ്റെ തെറ്റും കുറ്റങ്ങളൊക്കെ മാറ്റി പോകുമ്പോട്ട് അത് എഡിറ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഓരോ അക്ഷരങ്ങളും ഒക്കെ നമ്മൾ നോക്കി ചെയ്യണമല്ലോ. എന്നാലും ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ പെടട്ടെ എന്നുള്ളൊരു കണ്ടീഷനിൽ ഞാനത് ഒരു ത്യാഗമായിട്ട് കരുതി ഞാനത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് ANGAMALY RUCHIKALിൽ വീഴ്ച വന്നാലും കുഴപ്പമില്ല, അത് നേരാവണ്ണം പോണം, ഒരു ദിവസം മുടങ്ങാതെ ചെയ്തു പോകണമെന്നാണ് എൻ്റെ വിചാരം, ആത്മീയതയിലേക്കുള്ള ജ്ഞാനം. അപ്പോൾ നമുക്ക് ഈ നീർക്കെട്ട് വരുന്ന സമയത്ത് നമ്മൾ വെള്ളം ചൂടാക്കിയൊക്കെ എടുക്കാനും പിടിക്കാനും ആ നേരത്തൊക്കെ നമുക്ക് പോയി ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ആരാ ചെയ്തു തരാനുള്ളത്? എല്ലാവരും നല്ല പണിത്തിരക്കിലുമാണ്, ആരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്ത് തന്നെ നമ്മൾ മാറ്റിയെടുക്കാൻ നോക്കും. ഇതിൻ്റെ വില ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ 600 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള വേദനകളുള്ളവർ ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വീണൊന്ന് ചതവ് പറ്റി അപ്പോഴായാലും ഇതിങ്ങനെ ചൂടാക്കി ഇത് എന്തെങ്കിലും കുഴമ്പൊക്കെ ഇട്ടുകൊണ്ട് ഇത് വെച്ചാൽ നീർക്കെട്ട് അപ്പം അങ്ങോട്ട് മാറിപ്പോകും. ഇത് മാറിയെന്ന് കാണുമ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മടിക്കും പിന്നെ ചെയ്യാനായിട്ട്. ഇപ്പം എനിക്ക് മടി വന്നേക്കാണ്. ഞാൻ ഒരാഴ്ചയായി ഈ നീർക്കെട്ട് എനിക്കിങ്ങനെ പിടിപെട്ട് മാറി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വീടിനകത്തെ പണികളൊക്കെ എടുത്തു തുടങ്ങി. അപ്പം മടിയാണത് ചെയ്യാനായിട്ട്. കുറച്ച് രണ്ടേ രണ്ട് മിനിറ്റ് മതി. ആ 2 മിനിറ്റ് കൊണ്ട് ചൂടായി കിട്ടണത് നമുക്ക് 15 മിനിറ്റ് നേരത്തേക്കുള്ള ചൂട് ഇതിനെനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ മുമ്പ് തന്നെ ഈ കാലിൻ്റെ തുടയിൽ എനിക്ക് കഴലകളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കഴലയൊക്കെ എനിക്ക് മാറിക്കിട്ടി, ഉണ്ട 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 പോലെയായിരുന്നു. അതാ ചീപ്പ് വെച്ച് തന്നെ ഇത് വടിക്കുകയും ചെയ്തു. ഈ പ്രയോഗം കൂടി കൂട്ടി ഞാൻ ചെയ്തു കേട്ടോ. അന്ന് ഞാനിത് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതുകൂടെ ഞാൻ ചെയ്തു. ഇത് മുതുകത്ത് വയ്ക്കും, ഈ ഇവിടെയും വയ്ക്കും. അപ്പോൾ ആ ചൂട് കൂടുതലുള്ള രീതിക്ക് ചൂട് എവിടെയാണ് സഹിക്കാൻ പറ്റുന്നതെന്ന് എഴുതിയിട്ട് അവിടെ വെക്കും. അതല്ലെങ്കിൽ ഇച്ചിരി കട്ടി തുണിയിട്ടും കൊണ്ട് വെക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇത് എങ്ങനെ ചെയ്യേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാമെന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഏജിലുള്ളവർക്ക് ഇതൊക്കെ ഒരു വഴിക്ക് കേട്ട് ഒരു വഴിക്ക് അങ്ങോട്ട് മാറിപ്പോകും. അങ്ങോട്ട് ഒരു പേടി കൂടിയാണല്ലോ എന്തും കൈകാര്യം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് തുറന്നു ഞാൻ.
വീതി കൂടിയുള്ള ഭാഗം ദേ എവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ വീതി കൂടിയുള്ള ഭാഗം എടുത്തിട്ട് ദേ വെച്ചു. ദേ ഇതിന് ഇത്തിരി വളവുണ്ട്. അപ്പോൾ ഇത് മേപ്പോട്ട് കുത്തുന്നതായിരിക്കും നല്ലത്. ദേ കുത്തി കണ്ടല്ലോ. ഇപ്പോൾ ഇത് കാണാൻ പറ്റുമോ? സ്വിച്ച് ആവാണ്. അപ്പോൾ ഒരു മിന്നൽ മിന്നിയത് കണ്ടോ, ഒരു ലൈറ്റ് തെളിയും. ഇപ്പൊ ചൂടായിട്ടുണ്ട്, എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇപ്പൊ എടുത്ത ഒരുപാട് നേരത്തേക്ക് ആ ചൂട് കിട്ടില്ല. നല്ല ചൂടായി. ഇപ്പോൾ തിളയ്ക്കുന്ന ഒച്ച കേൾക്കുന്നില്ലേ? എന്നിട്ട് ഇത് ഊരുക. ഇത് പഴയ പോലെ തന്നെ അടയ്ക്കുക. ഇതിപ്പോൾ നല്ല ചൂടാ, നല്ല ചൂടുന്നത് കണ്ടോ? ഇവിടെ എനിക്ക് തുടയിലാണ് ആ ഞരമ്പ് വരുന്ന ഭാഗം, ഇടുപ്പെല്ലിൻ്റെ ഭാഗത്ത് നിന്ന് ഞരമ്പ് വരുന്ന ആ ഒരു കാലിലേക്ക് പോകുന്ന ഇടം. അപ്പോൾ ഞാൻ അവിടെയാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് സഹിക്കാവുന്ന ചൂടിലും മേലെ വരുമ്പോൾ നീക്കി നീക്കി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ? തിളച്ച സമയത്ത് ഇപ്പോൾ ഇത് വെക്കുമ്പോൾ നമുക്കിവിടെ നീർക്കെട്ടുള്ളത് കൊണ്ടാണ് കടി വരുന്നുണ്ട്, കടി വരുന്നുണ്ട്. കടി വന്നതിൻ്റെ ചൂട് കൊണ്ട് വേദനയായിട്ട് മാറുമ്പോഴാണ് ഞാനത് അവിടെ നിന്ന് കൊടുത്ത് മാറ്റണേ. ഓ പൊരി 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 പൊരിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ജീവികൾ ഇറങ്ങി ഓടണ പോലെ വന്നത്. ഉള്ളിൽ എന്തോ സാധനങ്ങൾ ഇറങ്ങി ഉളച്ചൂത്തി ഇറങ്ങി വരുന്നത് പോലെ തോന്നുന്നത്. അണുക്കളായിരിക്കും, കണ്ണി കാണാൻ പാടില്ലാത്ത അണുക്കളൊക്കെയാണല്ലോ. ഈ ചൂട് കൊണ്ട് നിങ്ങളൊക്കെ മരിച്ചു പോകും. കാൽമുട്ടിനുണ്ട് എനിക്കിപ്പോൾ ഒരു തിരിച്ച് ചൊറിച്ചിൽ. അപ്പം ആ നീർക്കെട്ട് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുന്നത് ആ ചൊറിച്ചിലുണ്ടാവും. അത് കാലിൻ്റെ പാദം വരെ വെക്കാം, പാദത്തിൻ്റെ അടിഭാഗത്ത് വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വേദനയുള്ള ഭാഗത്ത് നല്ല എണ്ണകൾ മേടിക്കാൻ കിട്ടുമല്ലോ. അതായത് നമ്മൾക്ക് ഓയിൽമെൻറ്റുകളുണ്ട്, എണ്ണകൾ വൈദ്യൻ്റെ അടുത്ത് പറഞ്ഞാൽ കിട്ടുന്ന എണ്ണകളുണ്ട്. ഇപ്പോൾ അതൊക്കെ ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ തന്നെയുണ്ട് നമുക്ക് പോയി മേടിക്കാനായിട്ട്. മേടിച്ച് കൊണ്ടുവന്ന് വെച്ചായാലും നമുക്ക് ഇതൊക്കെ ചെയ്യാം. നമ്മൾ ഒരുപാട് ഇങ്ങനെ അയ്യോ അത് വന്നേ ഇനിത് മാറില്ലേ എന്നുള്ളൊരു വിചാരത്തിൽ നമ്മൾ ഓടി നടക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്ത് നമുക്ക് ഒരുമാതിരിയൊക്കെ ഭേദപ്പെടുത്തി എടുക്കാൻ പറ്റും. ആശുപത്രിയിൽ ചെന്ന് ആശുപത്രിയിൽ നിൽക്കാനാളില്ല, കൂടെ നിൽക്കാനാളില്ല, ഫുഡ് കൊണ്ട് തരാനാളില്ല. ഫുഡൊക്കെ ഇപ്പോൾ അവിടെ കിട്ടും, എങ്കിലും അതൊക്കെ മറ്റുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടല്ലേ. നമ്മളൊരു രോഗിയായി എന്നുള്ള ചിന്താബോധവും വേണ്ട. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് മാറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമല്ലേ അത്. ഇത് രണ്ട് കാലിലും വെച്ചാൽ നല്ലത്. പക്ഷേ എനിക്ക് ഈ കാലിലാണ് കുഴപ്പം. ഇവിടെ ഒരു എന്തായാലും ഇത് ചീപ്പ് പ്രയോഗവും ഇതും വളരെ നല്ലൊരു ഇതെന്നുള്ളത് എൻ്റെ മുൻകാലങ്ങളിൽ ഞാൻ പോയി വേദന സംഹാരി ഇഞ്ചക്ഷൻ ചെയ്തിട്ട് പോലും മാറാത്ത ഒരു സംഭവത്തെ ഞാൻ ഇതുകൊണ്ട് മാറ്റി എൻ്റെ ഉരുണ്ടുരുണ്ട് കിടക്കുന്ന കഴലകളെല്ലാം മാറിക്കിട്ടിയെന്ന് പറയുമ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. അത് ചെറിയ കാര്യമാണ് എന്ന് കരുതി തള്ളിക്കളയാതെ ചെയ്യുക. രണ്ടാഴ്ച കാലം ചെയ്ത് കഴിയുമ്പോൾ ഈ മസാജിങ് എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്നല്ല മാറിക്കിട്ടുന്നത്. വേദന സംഹാരി ഗുളികയോ ഇഞ്ചക്ഷനോ നമ്മൾ കഴിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മാറി വരാനായിട്ട് ഇത്തിരി സമയമെടുക്കും. അതിന് നമുക്ക് ഏറ്റവും വേണ്ടത് ക്ഷമയാണ്. എനിക്കിപ്പോൾ ഇവിടെ വെക്കുമ്പോഴൊക്കെ നല്ല ചൊറിച്ചിലാണ് തോന്നണേ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വെക്കണത് അല്ല, ഇങ്ങനെ അങ്ങോട്ട് നടക്കും. മടിയാണ് ചെയ്യാൻ. ആ മടി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഇത് ആർക്കൊക്കെ ഇത് ഗുണം ചെയ്തിട്ടുണ്ട്, ഈ ചീപ്പ് പ്രയോഗവും ഇതും ചെയ്തിട്ട് ആർക്കൊക്കെ ഗുണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊന്നും കമൻ്റ് ഇട്ട് അറിയിക്കണേ. ഒരു കുട്ടി കമൻ്റ് ഇട്ടിരുന്നു, എനിക്ക് നല്ല ആശ്വാസമുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ മറ്റാർക്കെങ്കിലുമൊക്കെ അത് ചെയ്തിട്ട് ഫലം കിട്ടിയെങ്കിൽ ഒന്ന് അറിയിക്കണേ. ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.